ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പാർശ്വവൽക്കരിക്കപ്പെട്ട പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഉദ്യോഗം, വിദ്യാഭ്യാസം, ഭരണപങ്കാളിത്തം എന്നിവയിൽ കൃത്യമായ പ്രാതിനിധ്യം ഉറപ്പായെങ്കിൽ മാത്രമേ രാജ്യത്ത് സാമൂഹ്യനീതി നടപ്പാവുകയുള്ളൂ എന്ന് MBCF സംസ്ഥാന സംഘടനാ സെക്രട്ടറി CS Vineesh പറഞ്ഞു. ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി കോതമംഗലം യൂണിയന്റെ 77-ാമത് വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾക്കറിയാം, സംഘടനയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മളൊക്കെ സാമൂഹ്യ ജീവി കൂടിയാണ്. ഈ സമൂഹത്തിൽ ജീവിക്കുന്ന, മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാമൂഹിക ജീവി കൂടിയാണ് നമ്മൾ എന്നുള്ളത് കൊണ്ട്, അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഈ സംഘടനയുടെ കരുത്ത് എന്ന് പറയുന്നത്, സംഘടന പലപ്പോഴും കുതിക്കുകയും കിതയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ 77-ഉം 78-ഉം വർഷം കഴിഞ്ഞപ്പോൾ പോലും.
സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Ashokan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് KN boss സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ദേവസ്വം സമ്മേളനം മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ K Sankaranunni ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം പ്രസിഡന്റ് PK ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ സംസ്ഥാന vice president NK Ashokan, union secretary PK Anil, സംസ്ഥാന മൈക്രോ ഫിനാൻസ് ജോയിന്റ് കൺവീനർ അമ്പിളി സജീവ്, സംസ്ഥാന സമിതി അംഗം മല്ലിക കേശവൻ, CE Sasi, PK Ramachandran, union വനിതാ സെക്രട്ടറി ജിലോഷ സജീവ്, യൂണിയൻ ഭാരവാഹികളായ VK ബാലൻ, MK Mohanan, MK Sajeev, MK Rajan, PN Rajan, Abhilash K Raj, MG Sethu തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.